നമ്മുടെ ആന്ധ്ര, കേരളം കഴിഞ്ഞിട്ട് ഉത്തരേന്ത്യയിലെയും അതുപോലെ അന്യ സംസ്ഥാനങ്ങളിൽ, അന്യ പിന്നെ രാജ്യത്തെ വെളുത്ത സബോള, നമ്മൾ അറബികൾ കഴിക്കുന്ന വെളുത്ത സബോളയാണ്. ഇത് നമുക്ക് ഇവിടെ നമ്മുടെ മണ്ണിൽ വിളയിക്കാം. അതുപോലെ തന്നെ നമ്മുടെ സബോള, സബോളയുടെ വില കേട്ടിട്ട് ഉള്ളം പിടയാതെ നമ്മുടെ അടുക്കള തോട്ടങ്ങളിൽ ഈ സെപ്റ്റംബർ മാസം മുതൽ നമ്മൾ സബോള വിളയിക്കാം, മണൽക്കണ്ടങ്ങളിൽ വിളയിക്കാം. ഇതിന് കൃഷി ഡിപ്പാർട്ട്മെൻറ്റും പ്രോത്സാഹനം കൊടുക്കണം, അടുക്കളത്തോട്ട കർഷകരും ശ്രമിക്കണം. പ്രത്യേകിച്ച് കൃഷിക്കാർ ചേന ചേമ്പിന് മാത്രം പോകാതെ ഇതുപോലുള്ള കൃഷി സംരക്ഷിക്കുകയാണെങ്കിൽ നാളെ അവർ ലോറിയുടെ പണിമുടക്കോ എന്തെങ്കിലും പ്രശ്നം വന്നാലും നമുക്കുള്ള ഭക്ഷണം നമുക്കിവിടെ ഉണ്ടാക്കി കഴിക്കാം. അതാണ് എൻ്റെ അഭിപ്രായം.
നമ്മുടെ നാട്ടിൽ സവാള വിളയും.
വിളയും. അത് 8 കൊല്ലമായിട്ട് ഞാൻ പിന്നെ ഈ വയലിലടക്കം വയലിൽ 1800 കിലോ സവാള വിളയിച്ച് കാണിച്ചു കൊടുത്താണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ മട്ടുപ്പാവിലും ഇതുപോലെ വിളയിക്കാം.
ഇതിപ്പം നമ്മൾ ഈ സവാള വിളയിക്കണമെങ്കിൽ അതിൻ്റെ കൃഷി രീതി ഒന്ന് പറഞ്ഞു തരാം.
ആ കൃഷി രീതി പറയുമ്പോൾ ഉള്ളി വെച്ചാൽ എല്ലാവരും പറയാറുണ്ട്, ഉള്ളി വെച്ചാൽ ഉള്ളി കിട്ടുന്നു. ഉള്ളി വെച്ചാൽ ഉള്ളി കിട്ടില്ല, ഉള്ളി വെച്ചാൽ വിത്ത് കിട്ടും, വിത്ത് ഇട്ടാൽ ഉള്ളി കിട്ടും. ഇതിൻ്റെ കാലാവധി 5 മാസമാണ്. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ സെപ്റ്റംബർ മാസം മുതൽ തൊട്ട് നമുക്കിത് കൃഷി ചെയ്യാം. 5 മാസം, 3.5 മാസം, 4.5 മാസം കഴിഞ്ഞാൽ ഉള്ളിക്ക് ഒരു തുള്ളി വെള്ളം കൊടുക്കണ്ട. 3 മാസം മഞ്ഞും 2 മാസം വെയിലുമാണ് വേണ്ടത്. അപ്പോൾ 5 മാസം കഴിയുമ്പോൾ 4-5 മാസമാകുമ്പോൾ നമുക്ക് ഉള്ളി വിളവെടുക്കാം. പക്ഷേ ഉള്ളിക്കെന്ത് വളം, ചേനയ്ക്കെന്ത് വളം എന്നുള്ളതല്ല, ജീവൻ, മണ്ണിൻ്റെ ജീവൻ നിലനിർത്തുക, പിന്നെ അതുപോലെ തന്നെ ഇളക്കമുള്ള മണ്ണാക്കി മാറ്റുക. അപ്പോൾ നമ്മുടെ നാട്ടിലും വിളയും.
ഇതിനുള്ള കൃഷി രീതിയും വളരീതിയും കൂടെ ഒന്ന് പറയാമോ?
ആ വളം ഈ മണ്ണിൽ എല്ലാവരും കൃഷി ചെയ്യുന്ന ഉള്ളിക്ക് എന്താ വളം എന്നുള്ളത്, മണ്ണ് തന്നത് മുഴുവൻ മണ്ണിലേക്ക് കൊടുക്കുക. നമ്മുടെ കുട്ടികൾക്ക് ബോൺവിറ്റ വേണം, പെട്ടെന്ന് വളരാൻ, നല്ല വലിപ്പം വരാൻ പറയാറില്ലേ? അപ്പോൾ നമ്മൾ ജൈവ ഹോർമോൺ കൊടുക്കുക. ജൈവ ഹോർമോൺ കൊടുക്കുന്നതിനൊപ്പം പിണ്ണാക്ക് വളങ്ങൾ കൊടുത്താൽ ഉള്ളിയുടെ വലിപ്പം കൂടും.
മണ്ണ് തയ്യാറാക്കുമ്പോൾ എന്തെങ്കിലും
മണ്ണ് 1:1:1, ഒരു ചട്ടി മണ്ണിന് ഒരു ചട്ടി മണൽ, ഒരു ചട്ടി കരിയില അല്ലെങ്കിൽ ചകിരിച്ചോറ്, ഇത് ചേർത്തുക. ഇത് ചേർത്തിയിട്ട് നമുക്ക് മുക്കാൽ ഭാഗം മണ്ണ് നിറയ്ക്കുക. എന്നിട്ട് ഈ 45 ദിവസമായ പിന്നെ ഒരു ഈർക്കൽ കനത്തിലുള്ള തണ്ടിനെ പിന്നെ ഉള്ളിത്തൈ പറിച്ച് നടാം. വയലിലാണ് കൃഷി എങ്കിൽ ഞാറ് പാകും പോലെ പാകിയിട്ട് അകലം തിരിച്ചിട്ട് നമുക്ക് കൃഷി ചെയ്യാം.
ഈ ഉള്ളിക്കൃഷി നമുക്ക് ലാഭകരമാണോ?
ലാഭം അതാണ് കൃഷി. ലാഭമാണെന്നല്ല, കൃഷി ആരോഗ്യത്തിനുള്ളതാണ്, ലാഭത്തിന് വേണ്ടി മാത്രമല്ല കൃഷി. അപ്പോൾ നമുക്ക് കൃഷി ലാഭം നോക്കിയിട്ട് വിഷം കഴിച്ചാൽ ആ സമ്പാദിക്കുന്ന പൈസമെല്ലാം ആസ്പത്രിക്കാർക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ കൃഷി വേണ്ടത് ആരോഗ്യത്തിനായിരിക്കണം കൃഷി. അങ്ങനെ ആരോഗ്യത്തിനുള്ള കൃഷി ചെയ്താലേ ആനന്ദം ഉണ്ടാകുള്ളൂ. ഇന്ന് സമൂഹത്തിൽ ആനന്ദമില്ലാതിരിക്കാൻ കാരണം മണ്ണിലിടുന്ന കെമിക്കൽ വളങ്ങളും കീടനാശിനിയാണ്. കർഷകർ ഒരു കാര്യം ചെയ്താൽ മതി, മണ്ണിൽ നിന്ന് എടുക്കുന്നത് നമുക്ക് ഭക്ഷിക്കാനുള്ളത് എടുത്ത് ബാക്കിയെല്ലാം മണ്ണിലേക്ക് തിരിച്ചു കൊടുത്താൽ മതി.
അതുപോലെ തന്നെ ജീവികളുടെ അത് കഴിക്കുന്ന ജീവി പിന്നെ ജൈവാംശം കഴിക്കുന്ന ജീവികളുടെ വിസർജനം കൊടുക്കുക. അതുപോലെ തന്നെ ജീവികൾ ചത്തൊടുങ്ങി മണ്ണിൽ അലിഞ്ഞാലും മണ്ണിന് വളക്കൂറുണ്ടാകും. അതാണ് കൃഷി. അതിന് പകരം NPK വളങ്ങൾ കൊടുക്കണം, ജൈവവളം പിന്നെ പിന്നെ ജൈവവളം കൊടുക്കണം എന്നൊന്നുമില്ല. മണ്ണ് തന്നത് മണ്ണിലേക്ക് തിരിച്ചു കൊടുക്കുക. അതാണ് എൻ്റെ അഭിപ്രായം, എൻ്റെ കൃഷി രീതി അതാണ്.
അന്ന് എത്ര മാസം കൊണ്ട് കറക്റ്റായിട്ട് ഇത് വിളയിച്ചെടുക്കാം?
ഇത് 5 മാസം മതി.
വെറും 5 മാസം കൊണ്ട്.
വെറും 5 മാസം മതി. 3.5 മാസം, 3 മാസം മഞ്ഞും 2 മാസം വെയിലും. 5.5 4.5 മാസം കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളം കൊടുക്കാതിരിക്കുക. അപ്പോഴേ ഉള്ളിയെല്ലാം ഉണങ്ങി തോലുണങ്ങി നമുക്ക് പിന്നെ കടയിൽ കിട്ടുന്ന സവാളയെ പോലെ കിട്ടും.
നമുക്കിപ്പം കേരളത്തിൽ വേറെ എവിടെയെങ്കിലും കൃഷി ചെയ്തിട്ടുണ്ടോ?
ഇത് ഞാൻ 8 കൊല്ലമായി കൃഷി ചെയ്യുന്നുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് പ്രോത്സാഹിപ്പില്ല. എനിക്കിത് പ്രോത്സാഹനം തന്നത് കൃഷി ഡിപ്പാർട്ട്മെൻറ്റിലെ പിന്നെ ജലജ മാഡവും അതുപോലെ പത്തനംതിട്ട KVKയിലെ ICCRലെ ICARലെ റോബർട്ട് സാറും സിന്ധു മാഡവും ഒക്കെയാണ് എനിക്ക് ഈ കൃഷിയിൽ പ്രോത്സാഹനം തരുന്നവർ.